വളകിലുക്കം വനിതാ കൂട്ടായ്മ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ലൈബ്രറി ഉദ്ഘാടനവും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. Malappuram Top Skill Teachers Training Centre ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ മറിയുമ്മ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മുതിർന്ന അംഗം പി ആർ മീരയ്ക്ക് ലൈബ്രറി പുസ്തകം കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. നഗരസഭ പൊതുമരാമത്ത് standing committee chairperson C P Ayisha B അധ്യക്ഷയായിരുന്നു. കൂട്ടായ്മ ചെയർമാൻ മജീഷ്യൻ മലയിൽ ഹംസ സംഘടനയെ പരിചയപ്പെടുത്തി. കൂട്ടായ്മ പ്രസിഡന്റ് ശോഭ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. കൂട്ടായ്മ സെക്രട്ടറി വി കെ ജമീല സ്വാഗതവും മുഖ്യ രക്ഷാധികാരി മുംതാസ് ബഷീർ മച്ചിങ്ങൽ നന്ദിയും പറഞ്ഞു. കൂട്ടായ്മ ഫൗണ്ടർ ഹസീന മലയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മലപ്പുറം എം എസ് പി സ്കൂൾ അധ്യാപിക ഷീജ അനിൽകുമാറിന്റെ ചിത്രപ്രദർശനവും അരങ്ങേറി. അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. കൂടാതെ കട്ടൻ ചായ കുടിച്ചും നാടൻ വിഭവങ്ങൾ കഴിച്ചും പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ച് സൊറപറ പരിപാടിയും അരങ്ങേറി. അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ മിനി വിപണന മേളയും സംഘടിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ചിത്രപ്രദർശനം നടത്തിയ ഷീജ അനിൽകുമാറിനെ വളകിലുക്കം കൂട്ടായ്മ ആദരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.